Hi hello, welcome back my YouTube channel. അപ്പോൾ അതേ നമ്മുടെ BPM, അതായത് ഗ്രീൻ ലീഫ് അല്ലേ, അടിപൊളി. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഞാനൊരു ഷോർട്ട് ഇടണമെന്ന് കരുതിയെടുത്താണ് കേട്ടോ. പക്ഷേ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത് കുറച്ച് ലോങ് ആയിപ്പോയി. എന്നാൽ പിന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാം, ഫുൾ ഡീറ്റെയിൽസ് ആക്കി പറയാമെന്ന് കരുതി. ഇത് വേറെ എവിടെയല്ല കേട്ടോ, നമ്മുടെ കുറുമ്പടിയിലാണ്. കുറുമ്പടി അങ്ങാടി തന്നെ കേട്ടോ ഈ ഷോപ്പുള്ളത്. ഇന്നലെ നമ്മളൊരു രാത്രി ഒരു 11:30 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫാമിലീന്റെ കൂടെ കേട്ടോ പോയത്. അപ്പോൾ ഇതേ എന്താ പറയുക, ആദ്യമായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഞാനിവിടുന്ന് കഴിച്ചിട്ടുള്ള അതിനൊരു ചെറിയൊരു എക്സ്പീരിയൻസ് പറയാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലോട്ടാണ്ട് കയറി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മക്കളൊക്കെ നല്ല ഉറക്കമായിരുന്നേ. അങ്ങനെ അവരെയൊക്കെ ഉണർത്തി പിടിച്ച് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതേ ഇവിടെ വെച്ചാൽ നമ്മുടെ 4 പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ടേബിളാണ്. അപ്പോൾ നമുക്ക് മക്കളെല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മളോട് സഹകരിച്ചു. അതായത് നമുക്ക് 2 ടേബിൾ ഒരുമിച്ചിട്ട് അത്യാവശ്യം നല്ല വെയിറ്റുള്ള ടേബിളായിരുന്നു. അതൊക്കെ ഒരുമിച്ചിട്ട് തന്നു. നമുക്കിങ്ങനെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ റെഡിയാക്കി തന്നു അവർ. അപ്പോൾ ഐസുമന്തി നല്ല ഉറക്കമാണ്. പക്ഷേ ഇവനെ എന്താ പറയുക, ഇവിടത്തെയൊന്നും ആളറിഞ്ഞിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു. മക്കൾ ബാക്കിയുള്ളവരൊക്കെ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് എന്താ വെച്ചാൽ അൽഫാം, 3 അൽഫാമും 2 നമ്മുടെ ഫ്രൈഡ് റൈസാണ്, ചിക്കൻ ഫ്രൈഡ് റൈസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് പറയുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫാമിലീസൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സൗകര്യമൊന്നുമില്ല, പക്ഷേ എല്ലാവർക്കും ഓപ്പണാക്കി ഇരിക്കാൻ പറ്റും. കുറച്ച് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി തന്നെയാണ്. അത്യാവശ്യം നീറ്റാട്ടോ നമ്മുടെ Restaurant നല്ല നീറ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തത് പറയാമല്ലേ, നമ്മളിപ്പോൾ ഒരു വട്ടം പറഞ്ഞു നമ്മുടെ അൽഫാമും ഫ്രൈഡ് റൈസാണ്. അങ്ങനെ നമുക്കുള്ള പ്ലേറ്റൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കറിയില്ല എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ കട്ട വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് നമ്മൾ പ്ലേറ്റൊക്കെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ ഐറ്റം വന്നു. ഐറ്റം ഫസ്റ്റ് വന്നത് സാലഡ്, അതുപോലെ മയോണൈസാണ് കേട്ടോ, പിന്നെ കുബൂസ്. അപ്പോൾ നമ്മളാണെങ്കിൽ വിശന്നിരിക്കുകയാണ്. അപ്പോൾ നേരെ ഫസ്റ്റ് കുബൂസ് എടുത്ത് കഴിച്ചു. പിന്നെ ഇതേ നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നു കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നു അടിപൊളിയാണ്. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം അതിൽ ചിക്കൻ്റെയും കോഴിമുട്ടയുടെയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഒരു ഫ്രൈഡ് റൈസ് ഞാൻ കഴിച്ചിട്ടില്ല ഹോട്ടലിൽ നിന്നൊന്നും. ഇത്രയും ചിക്കൻസ് ഉള്ള ഒരു, അതും ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അൽഫാം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു പീസ് അൽഫാമും ഞാനെടുത്ത് കുറച്ച് ഫ്രൈഡ് റൈസും എടുത്ത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ കരുതി ആദ്യം ഞാൻ ഫുഡിൻ്റെ നമ്മുടെ പ്ലേറ്റിൽ നിന്ന് ആദ്യം എടുത്ത് കഴിച്ച് നോക്കി എന്താ പാടുന്നുള്ളത്. പക്ഷേ അടിപൊളിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രൈഡ് റൈസ് മതിയെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസ് മയോണൈസിനൊന്നും ആവശ്യമില്ല, വെറും റൈസ് മാത്രം കഴിച്ചാൽ മതി, അടിപൊളിയാണ്. അപ്പോൾ ഞാനെന്തേ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ചിക്കൻ്റെ ഒക്കെ നല്ല ക്വാണ്ടിറ്റി അതിലുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു. അവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്ത് നോക്കണം, അത് അത്രയും ടേസ്റ്റിയാണ് സംഭവം. പിന്നെ നമ്മുടെ ഷവായ അല്ല, അൽഫാമൊക്കെ നല്ല ടേസ്റ്റ്, മസാല ഒക്കെ നല്ല ടേസ്റ്റാണ്. ഈ രണ്ട് ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഫാമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് നമ്മുടെ എന്താ പറയുക, ഫ്രൈഡ് റൈസ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ടാണ്. കാരണം ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും കുറച്ച് ഞങ്ങളുണ്ടൊക്കെ ഷെയർ ചെയ്തെടുത്തോണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മക്കളുണ്ടല്ലോ എല്ലാവർക്കും, മക്കളടക്കം നമ്മളെല്ലാവരും അങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ 3 ഫ്രൈഡ് റൈസും 3 അൽഫാമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറാട്ട, അതിൻ്റെ കൂടെ പൊറാട്ട ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയാം എന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞൊരു വ്ളോഗ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതുപോലെ.